ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ പല സംഭവ വികാസങ്ങളും നടന്നു കഴിഞ്ഞാൽ മാത്രമേ സമൂഹത്തിൽ ഒരുപാട് വിഷയങ്ങൾ ചർച്ചയാകൂ. അതുപോലെ ആലുവയിലെ ഒന്ന് ആലോചിച്ചു നോക്കണം. ഈ ചാന്ദിനി എന്ന പിഞ്ചു പൈതലിനെ കൊണ്ടുപോയി അതിക്രൂരമായി കൊലപ്പെടുത്തിയ അഷ്ഫാഖ് ആലം എന്ന ക്രിമിനലിന് എങ്ങനെ മനസ്സിലായി ആലുവ മാർക്കറ്റിന്റെ പിൻഭാഗത്ത് ഇങ്ങനെ ഒരു ഒഴിഞ്ഞ പ്രദേശമുണ്ടെന്ന്? അവൻ ഈ കേരളത്തിൽ വന്നിട്ട് രണ്ട് ദിവസം മാത്രമാണ് ഇതെന്ന് പറയപ്പെടുന്നു. അവൻ ഈ രാജ്യക്കാരനല്ലെന്നും പറയുന്നു, ബീഹാർക്കാരനാണെന്നും പറയുന്നു. ഇതിനു മുമ്പ് പത്തു വയസ്സുള്ള ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഒരു മാസത്തോളം ജയിൽ ശിക്ഷ കഴിഞ്ഞ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ പ്രതി കേരളത്തിലേക്ക് മുങ്ങിയതാണെന്നും പറയുന്നു. കേരളത്തിലേക്ക് ഇവനൊരു ഷെൽട്ടർ കൊണ്ടുവന്നത് ആരാണ്? ഇവനെ ആരാണ് ആലുവയിൽ കൊണ്ടുവന്നത്? ഇവൻ ആരാണ് ആധാർ കാർഡ് വ്യാജമായിട്ട് എടുത്തു നൽകിയത്, ഈ രാജ്യക്കാരനല്ലെങ്കിൽ? അപ്പോ പത്തു വയസ്സുള്ള ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ട് മാതൃകാപരമായ രൂപത്തിൽ ഇനിയും ഇവൻ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ശിക്ഷ അവന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അവൻ പുതിയ കുറ്റകൃത്യത്തിലേക്ക് പോകുന്നു. അവിടെ പത്ത് വയസ്സുള്ള കുഞ്ഞിനെയാണ് ശ്രമിച്ചതെങ്കിൽ ഇവിടെ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ ചെയ്തു കൊല്ലുകയാണ്. കാരണം കേരളത്തിൽ താൻ സേഫ് ആണ് എന്ന് ഇദ്ദേഹത്തിന് തോന്നുവാണ്. ഒരു ഡൽഹിക്കാരൻ ഷാരൂഖ് സൈഫി നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ നാടിന്റെ ഭൂമിശാസ്ത്രം പഠിച്ചു മനസ്സിലാക്കി നമ്മുടെ നാട്ടിൽ മലയാളികളുടെ വീട്ടിൽ സ്വൈരവിഹാരം നടത്തിയിട്ടാണ് കോഴിക്കോട് എലത്തൂർ തീവണ്ടിക്ക് തീയിടുന്നത്. കേരളം എത്രമേൽ അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അവരെ സഹായിക്കാനും അവരുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി ശബ്ദിക്കാനും, എന്തിനേറെ അവരെ അന്യ സംസ്ഥാന തൊഴിലാളികളെന്ന് പറയരുത്, അതെന്തോ വലിയ ഒരു മ്ലേച്ഛമായ പദമാണ് എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ്. അവരെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് പൂമാലയിട്ട് സ്വീകരിച്ച് ആനയിച്ച് ഒരു സിംഹാസനത്തിനകത്ത് കൊണ്ടിരുത്തി വീശാൻ രണ്ടു പേരെയും കൂടെ നിർത്തിയിരുന്നെങ്കിൽ വളരെ നല്ലതായനെ. അവർക്ക് റേഷൻ സാധനങ്ങൾ സൗജന്യമായി കൊടുത്തതും അവര് കൊണ്ടുപോയി വേസ്റ്റ് ബക്കറ്റിൽ അത് തട്ടുന്നതും ഒക്കെ കണ്ടവരാണ് നമ്മൾ. എന്നാലും സ്വന്തം ആളുകൾക്ക്, സ്വന്തം നാട്ടിലെ ആളുകൾക്ക് പോലും ഇല്ലാത്ത രൂപത്തിൽ അവർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും നൽകുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ പിച്ചി കീറാനാണോ ചോദിച്ചു പോകുന്നതാണ്. ഇത് ചർച്ചയായ സാഹചര്യത്തിലാണ് ആലുവയിൽ ഈ ആലുവ മാർക്കറ്റിന്റെ പിൻഭാഗം പോലെ നൂറുകണക്കിന് സ്ഥലങ്ങളുണ്ടത്രേ, വിജനമായ പ്രദേശങ്ങൾ, ഒരാളുടെയും കണ്ണുകളും കാതുകളും എത്തപ്പെടാത്ത സ്ഥലങ്ങൾ, എന്തും നടക്കാവുന്ന ഒരു അന്തരീക്ഷവും ആലുവ അന്തരീക്ഷത്തിനുണ്ടത്രേ, ആലുവയിലെ സാഹചര്യത്തിനുണ്ടത്രേ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ ഒരു സന്ദർഭം വന്നപ്പോഴെങ്കിലും ഇതൊക്കെ ചർച്ചയായതിൽ നമുക്ക് സന്തോഷിക്കാം. കാരണം ഇതൊക്കെ എത്തേണ്ടുന്ന കാതുകളിൽ എത്തണം. പരിഹരിക്കേണ്ടുന്ന ആളുകൾ ഇതൊക്കെ പരിഹരിക്കേണ്ടതാണ്.
ആലുവയുടെ നഗരഹൃദയത്തിൽ ഒരു പിഞ്ചു കുഞ്ഞ് കൊല്ലപ്പെട്ടതിന് ശേഷമാണ് നഗരത്തിൽ വിജനമായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ചർച്ചയാകപ്പെടുന്നത്. K S R T C bus സ്റ്റാൻഡിലും railway station പരിസരത്തുമൊക്കെ ഇതര സംസ്ഥാന തൊഴിലാളികൾ പല രീതിയിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇന്ന് മറുനാടൻ എത്തി നിൽക്കുന്നത് ആലുവ നഗരഹൃദയത്തിൽ തന്നെയുള്ള വിജനമായ ഒരു സ്ഥലത്താണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ ക്വാർട്ടേഴ്സുകൾ സ്ഥിതി ചെയ്ത സ്ഥലത്താണ്. ഇവിടെ പക്ഷേ ഈ ക്വാർട്ടേഴ്സുകളിലൊന്നും തന്നെ ആളുകളില്ല. നാൽപ്പത്തിരണ്ടോളം ക്വാർട്ടേഴ്സുകളാണ് രണ്ട് വർഷമായി ഒഴിഞ്ഞു കിടക്കുന്നത്. ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായി ഇവിടെ താമസിച്ചിരുന്ന ജീവനക്കാരെയൊക്കെ ഇവിടെ നിന്നും ഒഴിപ്പിച്ചതാണ്. പിന്നീട് ഇതെല്ലാം ഇവിടെ കാട് മൂടി കിടക്കുകയാണ്. ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന ഇതിനുള്ളിലെ ആ കാഴ്ചകളൊക്കെ കാണിക്കുവാനും അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കാനുമാണ് മറുനാടൻ ശ്രമിക്കുന്നത്. വിരുദ്ധർ ഈ ക്വാർട്ടേഴ്സിനുള്ളിലേക്ക് കയറുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ ക്വാർട്ടേഴ്സിന്റെ പിൻവശത്ത് സെന്റ് മേരീസ് സ്കൂളിന്റെ മുന്നിൽ കൂടിയുള്ള ഒരു വഴിയിൽ കൂടിയാണ് ഇവിടേക്ക് എത്തുന്നത്. പിന്നീട് ഈ പൈപ്പുകളുടെ മുകളിൽ കൂടി ചവിട്ടി ആ മുന്നിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ട്. ആ ഇടിഞ്ഞു പൊളിഞ്ഞ സ്ഥലത്തു കൂടിയാണ് ഈ യുവാക്കളും അതുപോലെ തന്നെ കോളേജ് സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഇതിനുള്ളിലേക്ക് കയറുന്നത്. പെൺകുട്ടികളെ അടക്കം ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നീട് ഇവർ ഈ ക്വാർട്ടേഴ്സിനുള്ളിലേക്ക് കയറി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് ആർക്കും അറിയില്ല. ലഹരി മരുന്ന് ഉപയോഗവും അനാശാസ്യ പ്രവർത്തനങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടേക്ക് ഇറങ്ങാൻ കഴിയുക. ഈ പൈപ്പിൽ ചവിട്ടി താഴേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരാം. ദാ ഇവിടെയാണ് ഈ പൊളിഞ്ഞു കിടക്കുന്ന മതിലിന്റെ ഭാഗമുള്ളത്. അപ്പൊ ഇതുവഴിയാണ് ഈ സാമൂഹ്യ വിരുദ്ധർ ഇതിനുള്ളിലേക്ക് കയറുന്നത്. ഇതുവഴി കയറി നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെയൊക്കെ നടന്നു പോകുന്നതിന്റെ പാടുകളൊക്കെ കൃത്യമായിട്ടുണ്ട്. ഇതുവഴി നടന്നു പോകുന്നത്. ഇതുവഴി കയറി നമ്മൾ ക്വാർട്ടേഴ്സ് നിൽക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ എല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന ക്വാർട്ടേഴ്സുകളാണ്. അപ്പൊ ഇതുവഴി ഈ ഇടവഴിയിൽ കൂടിയാണ് ആളുകൾ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു തുറന്നു കിടക്കുന്ന ക്വാർട്ടേഴ്സ് കാണാം. ഇതിനുള്ളിൽ തന്നെ എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണ്. ഇവിടെ ആൾതാമസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് നടന്നാലും ആരും അറിയില്ല. ഇതിനുള്ളിലൊക്കെ ആളുകൾ കയറി അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ക്വാർട്ടേഴ്സിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പുറത്തേക്ക് കാണുന്നത് ഈ സെന്റ് മേരീസ് സ്കൂളാണ്. ഈ സ്കൂളിൽ നിന്നും അകത്തേക്ക് കയറാൻ പറ്റുന്ന തരത്തിലൊരു തുരങ്കം പോലെ ഇവിടെ ഈ മതിലിന്റെ ഭാഗത്ത് വിടവുണ്ടാക്കിയിട്ടുണ്ട്. അതുവഴി ഒരാൾക്ക് സുഖമായിട്ട് കയറാൻ പറ്റും. ആ രീതിയിൽ കുട്ടികൾ അടക്കം ഇതിനുള്ളിലേക്ക് കയറുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ സാമൂഹ്യ ദ്രോഹികൾക്കുമാണ് ഇത്തരത്തിലൊരു വലിയ സ്ഥലം ഈ ആലുവയുടെ ഹൃദയഭാഗത്ത് തന്നെ ഉണ്ട് എന്ന് അറിയാവുന്നത്. അതുകൊണ്ട് പോലീസ് അധികാരികൾ ഇത്തരം സ്ഥലങ്ങളൊക്കെ കൃത്യമായി വാച്ച് ചെയ്യണം. ഇവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്, ഇവിടെ ആരെങ്കിലുമൊക്കെ എത്തി ഇത്തരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ലഹരി മരുന്ന് ഉൾപ്പെടെയുള്ള ഉപയോഗം ഇവിടേക്ക് വെച്ച് നടത്തുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയുള്ള വീടുകളെല്ലാം തന്നെ വളരെ നല്ല വീടുകളാണ്, അതായത് ഉറപ്പുള്ള വീടുകളാണ്, പൊട്ടിപ്പൊളിഞ്ഞിട്ടില്ല. കുമ്മായം മാത്രം ഇളകിയ അവസ്ഥയാണുള്ളത്. പക്ഷേ ഇവിടെ താമസിച്ചിരുന്നവർക്ക് മറ്റൊരു ക്വാർട്ടേഴ്സിന്റെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എം എൽ എ പറയുന്നത്.
ഇതൊക്കെ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ ഇത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ അനിവാര്യമല്ലേ? മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ മുക്കുന്നത് കൊണ്ടല്ലേ ഓൺലൈൻ മാധ്യമങ്ങളെ ജനങ്ങൾ ഇതൊക്കെ അറിയാൻ വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഒരു സ്കൂളിന് സമീപം പൊളിഞ്ഞു കിടക്കുന്ന ക്വാർട്ടേഴ്സിന്റെ എല്ലാ വാതിലുകളും ഓപ്പൺ. സാമൂഹ്യ വിരുദ്ധർക്ക് പല വഴിയും എത്താനുള്ള മാർഗങ്ങളും തുറന്നു കിടക്കുന്നു. ഇനിയും ഇതൊക്കെ ശ്രദ്ധയിൽപ്പെടണമെങ്കിൽ അവിടെ ഇതുപോലെ ഒരു സംഭവം അരങ്ങേറണം. അവിടെ ഒരു ചാന്ദിനിയും ഒരു അഷ്ഫാക്കും ഉണ്ടാകുന്നതുവരെ അധികൃതർ കാത്തു നിൽക്കേണ്ട കാര്യമുണ്ടോ? ആലുവയുടെ ഹൃദയഭാഗത്ത് ഇതുപോലെ ഒരു ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞു കിടക്കുന്നു എന്നും തൊട്ടടുത്തൊരു സ്കൂളുണ്ടെന്നും ഇനി കുട്ടികൾക്കടക്കം വന്ന് അനാശാസ്യം നടത്താനും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഉള്ള ഒരു സൗകര്യ താവളമായി മാറുകയല്ലേ ഇത്? എന്തുകൊണ്ടാണ് അധികൃതരാരും ഇത് കാണാതെ പോകുന്നത്? ഇനിയും നമുക്കൊരു കുഞ്ഞിനെ കൂടി ബലി കൊടുത്തിട്ട് വേണോ ഇത്തരം കാര്യങ്ങളൊന്ന് ഒന്ന് അധികൃതരിൽ എത്തിക്കാൻ? സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇന്ന് മയക്കുമരുന്നിന്റെയും എം ഡി എം എയുടെയും ഒക്കെ ഉപയോഗം അതിക്രമിച്ചു വരുന്ന അത്തരം വാർത്തകൾ യഥേഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. സുൽത്താൻ ബത്തേരിയില് ഒരു ഷെഹ്ല ഷെറിൻ എന്ന ഒരു കുഞ്ഞ് പാമ്പ് കടിയേറ്റു മരിച്ചപ്പോഴാണ് സ്കൂളിന്റെ കെട്ടുറപ്പിനെ സംബന്ധിച്ചൊരു ചർച്ചയാകുന്നത്. അതുവരെ ആ സ്കൂൾ അധികൃതർ അറിയിക്കേണ്ടവരെ ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, വനമേഖലയാണ്. ആ കുഞ്ഞിന്റെ ജീവൻ കൊടുത്തിട്ടായിരുന്നു അങ്ങനെ ഒരു കണ്ടെത്തൽ തന്നെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചാന്ദിനി എന്ന കുഞ്ഞിന്റെ ജീവൻ അപഹരിച്ചിട്ടെങ്കിലും ഇതുപോലെയുള്ള സംവിധാനങ്ങളിലേക്ക് നമ്മുടെ അധികാരികളൊന്ന് എത്തപ്പെടുകയും അതിനൊക്കെ ഒരു പരിഹാരമുണ്ടാക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. നന്ദി.